യൂഫ്രട്ടീസ് നദിയുടെ കരയിലേക്ക് എത്തുമ്പോഴാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് അവർ അമ്പെയ്യുന്നത്. അതൊന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹു സഹിച്ചു പിടിച്ചുകൊണ്ട് കുടുംബത്തിന്റെ ദാഹം ഓർത്തുകൊണ്ട് മുന്നോട്ട് ഗമിച്ചപ്പോൾ അവർ വിട്ടില്ല. വീണ്ടും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ ശരീരത്തിലേക്ക് അമ്പെയ്തു. പിന്നീട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് താങ്ങാനായില്ല. അവിടെ നിന്ന് ഷഹീദായിക്കൊണ്ട് കുതിരയിൽ നിന്നും മറിഞ്ഞു വീഴുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നഷ്ടപ്പെട്ട കുതിര കാലിയായിക്കൊണ്ട്, കാലി കുതിരയായിക്കൊണ്ട് കൂടാരത്തിലേക്ക് തിരിച്ചോടുകയാണ്. കാലി കുതിരയെ കണ്ട കുടുംബം അവർ മനസ്സിലായി ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടുണ്ട് എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. മുഹറമായി കഴിഞ്ഞാൽ കർബലയെക്കുറിച്ച് ഓർക്കാത്തവരാരും ഉണ്ടാവില്ല. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ കുടുംബത്തിലെ 16 അംഗങ്ങളെയും ക്രൂരമായി കൊല്ലപ്പെട്ട കർബലയിലെ ആ രംഗം ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ കണ്ണീരുണങ്ങാത്ത മുറിപ്പാടുകളുടെ കഥ. എന്താണ് കർബലയിൽ സംഭവിച്ചത്? ചെറുതായി നമുക്കൊന്ന് പഠിക്കാം. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുന്ന കാലത്താണ് ഇസ്ലാമിക ഭരണ തലസ്ഥാനമായ മദീനയിൽ നിന്നും കൂഫയിലേക്ക് തലസ്ഥാനം മാറ്റുന്നത്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടതോടെ പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫയാകുന്നു. മുആവിയ ഖലീഫയാകുന്ന അവസരത്തിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് പലരും ആവശ്യപ്പെടുന്നു ഖലീഫയാകാൻ വേണ്ടി. എന്നാൽ ഹസൻ റളിയല്ലാഹു അൻഹു അതിന് പ്രോത്സാഹനം നൽകാതെ പിന്മാറുകയാണ് ചെയ്തത്. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫയാകുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് തന്റെ പിൻഗാമിയായി യസീദിനെ പ്രഖ്യാപിക്കുകയാണ്. യസീദ് മുആവിയയുടെ മകനാണ്. പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ യസീദിനോട് നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ് പ്രഖ്യാപിക്കുന്നത്. അഹ്ലുബൈത്തിനെ ബഹുമാനിക്കണം, ഖലീഫന്മാർ നടത്തിയ അതേ ഭരണം നടത്തണം, ഏത് തീരുമാനമെടുക്കുന്നുവെങ്കിലും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചിട്ടേ തീരുമാനമെടുക്കണം എന്നൊക്കെയായിരുന്നു ഉപദേശം. അങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ട് യസീദ് ഭരണം ഏറ്റെടുക്കുകയാണ്. മുആവിയക്ക് ശേഷം യസീദ് ഭരിക്കുന്നു. എന്നാൽ യസീദിന്റെ ഭരണം അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് യസീദിന്റെ ഭരണത്തിൽ അക്രമവും അനീതിയും മാത്രമായിരുന്നു. ജനങ്ങൾ സഹിക്കുന്നതിലപ്പുറമായിരുന്നു യസീദിന്റെ ഭരണത്തിലെ അക്രമം. അന്ന് അലി റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലാണ് താമസിച്ചിരുന്നത്. യസീദിന്റെ ഭരണം സഹിക്കാനാവാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് യാത്ര തിരിക്കുന്നു. ഇതറിഞ്ഞ യസീദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തയക്കുന്നുണ്ട്. എന്താണ് ആ കത്തിൽ പറയുന്നത്? നിങ്ങൾക്ക് മദീനയിലേക്ക് പോകാം, കൂഫയിൽ താമസിക്കാം, എന്നാൽ നിങ്ങൾക്ക് പോകാനുള്ള ചെലവോ ഒന്നും ഭരണത്തിൽ നിന്ന് ലഭിക്കുകയില്ല എന്നായിരുന്നു കത്ത്. ഇതൊന്നും കൂട്ടാക്കാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. മദീനയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വരവേൽക്കുകയും സ്വീകരണം നൽകുകയും ഒക്കെ ചെയ്തു. അങ്ങനെ മദീനയിൽ ജീവിക്കുമ്പോഴും പലരും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ഖലീഫയാകാൻ ആവശ്യപ്പെട്ടു. ഖലീഫയാകുമോ എന്ന് യസീദ് പേടിച്ചുകൊണ്ട് മദീനയിലും തന്ത്രം പയറ്റുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖലീഫയാകാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രവും യസീദ് മദീനയിലും പയറ്റി. അവിടെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് സമാധാനം നഷ്ടപ്പെട്ടു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് യാത്ര തിരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പാപ്പയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദ ശരീഫിൽ ചെന്നുകൊണ്ട് ഉപ്പാപ്പയോട് യാത്ര പറഞ്ഞുകൊണ്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് യാത്ര തിരിക്കുന്നത്. അന്ന് മക്കയിൽ ഗവർണറായിരുന്നത് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചു. എല്ലാ സ്വീകരണവും അബ്ദുല്ലാഹിബ്നു സുബൈർ അവിടെ നിന്ന് ഒരുക്കി കൊടുത്തു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനിക്ക് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കൊടുത്തു. എന്നിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ഗവർണറായ അബ്ദുല്ലാഹിബ്നു സുബൈറും ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ ഖലീഫയാകണം, യസീദിന് പകരം നിങ്ങൾ ഭരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതും അവിടെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങനെ അവിടെ മക്കയിൽ താമസിച്ചു കൊണ്ടിരിക്കെ ഒരുപാട് കത്തുകൾ കൂഫയിൽ നിന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് എത്താൻ തുടങ്ങി. എന്താണ് ആ കത്തുകളിലൊക്കെ ഉള്ളത്? യസീദിന്റെ ഭരണം ശരിയല്ല എന്നും യസീദ് ഇവിടെ നടത്തുന്നത് അനീതിയും അക്രമവുമാണ് എന്നൊക്കെ എഴുതിക്കൊണ്ടാണ് കത്തുകൾ അയക്കുന്നത്. ഈ കത്ത് ലഭിച്ചിട്ടും ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു പ്രതികരണവും ചെയ്തില്ല, അതിനൊരു മറുപടിയും കൊടുത്തില്ല. അങ്ങനെ അവസാനമായ ഒരു കത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് എത്തുകയാണ്. യസീദ് നടത്തുന്നത് അക്രമമായ ഭരണം, അനീതിപരമായ ഭരണമാണ് എന്ന് നിങ്ങൾക്കറിഞ്ഞിട്ടും നിങ്ങൾ മൗനം പാലിക്കുകയാണ്. നിങ്ങൾ ഇവിടെ മൗനം പാലിച്ചാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരില്ലേ എന്നായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. ഈ കത്ത് കണ്ടതും വായിച്ചതും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കൂഫയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂഫയിലെ അവസ്ഥകളൊന്നൊക്കെ മനസ്സിലാക്കാൻ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് അയക്കുന്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ മുസ്ലിം റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് പോവുകയും ഹാനി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ താമസിക്കുകയും അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടുത്തെ ഭരണം മോശമാണെന്ന് മനസ്സിലായി മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്. എന്നിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തെഴുതി, കൂഫയിലെ ഭരണം വളരെ മോശമാണെന്നും നിങ്ങളെ വരവേൽക്കാൻ വേണ്ടി ഇവിടത്തെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്, നിങ്ങളെ ഖലീഫയാക്കുവാൻ വേണ്ടി ഇവിടത്തെ ജനങ്ങൾ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് അയാൾ കത്തിൽ എഴുതിയത്. ഈ കത്ത് കിട്ടിയ ഉടനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് പുറപ്പെടുകയാണ്. കഅബാലയത്തിൽ ചെന്നുകൊണ്ട് കൂഫയിലേക്ക് യാത്ര തിരിക്കാൻ വേണ്ടിയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചത്. എങ്കിൽ ആ കത്ത് എഴുതിയതിനു ശേഷം കൂഫയിലെ അവസ്ഥ ആകെ മാറുകയാണ്. അത് ഹുസൈൻ റളിയല്ലാഹു അൻഹു അറിയുന്നില്ല. എന്താണ് കൂഫയിൽ സംഭവിച്ചത്? യസീദിനിക്ക് ആരോ വിവരം അറിയിച്ചു, കൂഫയിലേക്ക് മുസ്ലിം എന്ന ഒരാൾ വന്നിട്ടുണ്ട്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഇവിടേക്ക് കൊണ്ടുവരാൻ, ഇവിടത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് മുസ്ലിം ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ യസീദിന് വിവരം ലഭിച്ചു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹാനി എന്ന ആളുടെ വീട്ടിലേക്ക് യസീദ് ആളുകളെ അയക്കുകയാണ് മുസ്ലിമിനെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി. ഇതറിഞ്ഞ മുസ്ലിം റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഒരു വയസ്സായ ഒരു ഉമ്മയുള്ള വീട്ടിലേക്ക് പോയി അവിടെ ഒളിച്ചിരുന്നു. എന്നാൽ അവർ ഹാനി, ആ വീട്ടിന്റെ ഉടമസ്ഥനായ ഹാനിയെ കൊണ്ടുപോവുകയാണ് യസീദിന്റെ കൊട്ടാരത്തിലേക്ക്.
യസീദ് ഹാനിയനെ ജയിലിൽ അടക്കുകയാണ്. എന്നാൽ മുസ്ലിം റളിയല്ലാഹു അൻഹു ഒരു വയസ്സായ ഉമ്മയുടെ വീട്ടിൽ പോയി അവിടെ പറഞ്ഞു, ഞാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ആളാണ്. ആ ഉമ്മയാണെങ്കിലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ല സ്നേഹിക്കുന്ന ഒരു പെണ്ണുങ്ങളായിരുന്നു. ആ ഉമ്മ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചു, അവിടെ ഇരുത്തി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ ആ ഉമ്മയുടെ ഒരു മകൻ വീട്ടിലേക്ക് കടന്നു വന്നു. മകൻ ചോദിച്ചു, ആരാണ് ഉമ്മ ഈ വീട്ടിലിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഉമ്മ പറഞ്ഞു, ഇത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ആളാണ്. ഇവിടത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി മക്കയിൽ നിന്നും ഇവിടെ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ച ആളാണെന്ന് പറഞ്ഞു. എന്നാൽ സദ്യനായ ആ മകൻ, അവനിക്കറിയാം ഇദ്ദേഹത്തെ പിടിച്ചു കൊടുത്താൽ യസീദ് വലിയ സമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ആ മകനിക്കറിയാം. ആ മകൻ പോയി യസീദിന്റെ കൊട്ടാരത്തിൽ വിവരമറിയിച്ചു, എന്റെ വീട്ടിൽ മുസ്ലിം എന്ന ഒരാൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന്. ഇതറിഞ്ഞ യസീദ് ആളുകളെ അയച്ചുകൊണ്ട് മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ പിടിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോവുക മാത്രമല്ല, നേരത്തെ കൊണ്ടുപോയ ഹാനിയനെയും മുസ്ലിമിനെയും കൊന്നുകൊണ്ട് അവിടുത്തെ തല അറുത്തു മാറ്റിക്കൊണ്ട് കൊട്ടാരത്തിന്റെ ഗേറ്റിൽ തൂക്കിയിടുകയാണ്. ആരാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്, അവരുടെ അവസ്ഥ ഇതായിരിക്കും എന്ന് പ്രഖ്യാപനമാണ് യസീദ് അതിലൂടെ ചെയ്തത്. എന്നാൽ ഇതൊന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹു അറിയുന്നില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്നും കൂഫയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. കൂഫയിലെ ഗവർണറായിരുന്ന ഇബ്നു സിയാദ് ഒരാളെ നിയമിക്കുകയാണ്. Who are എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തോട് ഉത്തരവിടുന്നത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ എവിടെ കണ്ടാലും വധിക്കണം എന്നായിരുന്നു. അങ്ങനെ കൂഫയിലേക്ക് വരുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ആ who are എന്ന വ്യക്തി കാണുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടതോടെ അദ്ദേഹത്തിന്റെ മനസ്സാകെ മാറുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയെ ഞാൻ എങ്ങനെ വധിക്കും? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ എന്നെ സ്നേഹിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ ഹുസൈനിനെ വധിക്കുന്നത്? അദ്ദേഹം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് അപേക്ഷിക്കുകയാണ് ചെയ്തത്, നിങ്ങൾ കൂഫയിലേക്ക് പോകരുത്, അവിടുത്തെ അവസ്ഥ ശരിയല്ല, നിങ്ങൾ മദീനയിലേക്ക് തിരിച്ചു പോകണം എന്നായിരുന്നു അദ്ദേഹം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതൊന്നും കൂട്ടാക്കാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടാണ് കൂഫയിലേക്ക് പുറപ്പെട്ടത്, എനിക്ക് അധികാരമോഹമൊന്നുമില്ല, എനിക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ കൂഫയിലേക്ക് പുറപ്പെട്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വീണ്ടും മുന്നോട്ട് തന്നെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ കർബല എന്ന സ്ഥലത്തെത്തിയപ്പോൾ, യൂഫ്രട്ടീസ് നദിയുടെ തീരത്തുള്ള കർബല എന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോൾ യസീദ് അവന്റെ സൈന്യത്തെ കർബലയിൽ ഒരുക്കി. എന്തിനാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു നിർത്താനാണ് അവിടെ അവൻ സൈന്യത്തെ ഒരുക്കിയത്. അങ്ങനെ രണ്ടാഴ്ചത്തോളം ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ ടെന്റടിച്ചു, തമ്പിട്ടു അവിടെ താമസിച്ചു.
അങ്ങനെ യസീദിനിക്കറിയാം, ആൾബലത്തിൽ ഞാൻ മുമ്പിലാണ് എങ്കിൽ പോലും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തോൽപ്പിക്കാനുള്ള കരുത്ത് എന്നിലില്ല എന്നറിയാം. അതുകൊണ്ട് യുദ്ധത്തിന് കർബലയിൽ നേതൃത്വം കൊടുക്കുന്ന ഉമർ സഅദിനിക്ക് യസീദ് കത്തയച്ചു. എന്നാണ് കത്തിൽ പറഞ്ഞത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തന്ത്രപരമായി നേരിടണം എന്നായിരുന്നു കത്ത്. എങ്ങനെയാണ് തന്ത്രം പ്രയോഗിക്കേണ്ടത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനിക്ക് യൂഫ്രട്ടീസ് നദിയിലെ വെള്ളം നിഷേധിക്കണം, അതാണ് തന്ത്രം. അങ്ങനെ യൂഫ്രട്ടീസ് നദിയിലെ വെള്ളം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനിക്ക് അവർ തടഞ്ഞു വെച്ചു. ഒരാഴ്ചത്തോളമാണ് അവർ വെള്ളം തടഞ്ഞു വെക്കുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും കൊണ്ടുവന്ന എല്ലാ വെള്ളവും അവസാനിച്ചു. വെള്ളമില്ലാതെ കൂടാരത്തിൽ നിന്നും കുട്ടികളും പെണ്ണുങ്ങളും വയസ്സന്മാരും കരയാൻ തുടങ്ങി. എത്രത്തോളം എന്ന് വെച്ചാൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊച്ചു മകനായ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള അലി അസ്ഗർ ദാഹിച്ചുകൊണ്ട് നിർത്താതെ കരയുകയാണ്. ഇത് സഹിക്കാനാവാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു യസീദിന്റെ സൈന്യത്തോട് പോയി പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് വെള്ളം തരണം, ഞങ്ങൾ മദീനയിലേക്ക് വേണമെങ്കിലും തിരിച്ചു പോകാം, നിങ്ങളുടെ കുട്ടികളും പെണ്ണുങ്ങളും കുടുംബവും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുന്നു എന്ന് യസീദിന്റെ സൈന്യത്തോട് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതൊന്നും അവർ കൂട്ടാക്കിയില്ല. അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അലി അക്ബർ യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി. ഉമ്മയോട് സമ്മതം ചോദിച്ചു. ഉമ്മ സമ്മതം കൊടുത്തില്ല. പിന്നീട് ഉപ്പയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് സമ്മതം ചോദിക്കുകയും യുദ്ധത്തിന് ഇറങ്ങുകയും ചെയ്തു. യുദ്ധം ചെയ്തുകൊണ്ട് യസീദിന്റെ സൈന്യത്തിൽ നിന്നും 82 പേരെ കീഴ്പ്പെടുത്തി. അവസാനം അലി അക്ബർ ഈ ലോകത്തോട് വിട പറഞ്ഞു, ഷഹീദായി. അതോടൊപ്പം നേരത്തെ കൂഫയിലേക്ക് അന്വേഷിക്കാൻ പോയ മുസ്ലിം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മകനും ഈ യുദ്ധത്തിൽ ഷഹീദായി. അതേപോലെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു മകനായ കാസിമും ഈ യുദ്ധത്തിൽ ഷഹീദായി. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിലെ പലരും ഈ യുദ്ധത്തിൽ ഷഹീദായിട്ടുണ്ട്. അങ്ങനെ ഷഹീദായതോടുകൂടെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വല്ലാതെ വിഷമത്തിലായി. അവസാനം ടെന്റിലേക്ക് മടങ്ങി വരുമ്പോൾ അവിടെ കിടക്കുന്ന അലി അസ്ഗർ, 1.5 വയസ്സ് പ്രായമുള്ള അലി അസ്ഗർ കരയുന്നത് കണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് സഹിക്കാനായില്ല. അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് യസീദിന്റെ സൈന്യത്തിന്റെ മുമ്പിൽ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ കാണുന്നില്ലേ എന്റെ ചെറിയ 1.5 വയസ്സുള്ള കുഞ്ഞ് കരയുകയാണ് എന്ന് പറഞ്ഞു. എന്നാൽ യസീദിന്റെ സൈന്യം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, കുട്ടിക്ക്, ആ കുഞ്ഞിനേക്ക് ഞങ്ങൾ വെള്ളം കൊടുക്കാം, നിങ്ങൾ ആ കുഞ്ഞിനെ അവിടെ കിടത്തി ദൂരെ പോയി നിൽക്കൂ എന്നവർ പറഞ്ഞു. ഇത് വിശ്വസിച്ചുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ കൊച്ചുമകനായ 1.5 വയസ്സ് പ്രായമുള്ള അലി അസ്ഗറിനെ അവരെ മുമ്പിൽ കിടത്തിക്കൊണ്ട് ദൂരെ പോയി നിന്നു. എന്നാൽ അവർ കൊടുത്തത് വെള്ളമായിരുന്നില്ല, തൊണ്ടയിലേക്ക് അമ്പ് തുളച്ചു വിടുകയാണ് അവർ ചെയ്തത്. ഇത് സഹിക്കാനാവാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് കൂടാരത്തിലേക്ക് ഓടുകയാണ്. കഴുത്തിൽ അമ്പ് തറച്ചിരിക്കുന്ന ഈ കുഞ്ഞിനെ കണ്ട് കൂടാരത്തിലാകെ ബഹളമുണ്ടായി, ഒച്ചപ്പാടുകളുണ്ടായി, എല്ലാവരും കരയാൻ തുടങ്ങി. ഹുസൈൻ റളിയല്ലാഹു അൻഹു സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു അവർ ചെയ്തത്. അവസാനം തന്റെ മറ്റൊരു മകനായ സൈനുൽ ആബിദീൻ എന്ന ഒരു കുട്ടിയും കൂടാരത്തിൽ രോഗിയായി കിടക്കുന്നുണ്ടായിരുന്നു. ആ സൈനുൽ ആബിദീനും ഉപ്പയോട് സമ്മതം ചോദിക്കുന്നുണ്ട്, ഉപ്പ ഞാൻ യുദ്ധത്തിന് ഇറങ്ങട്ടെ എന്ന്. ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട, നീ രോഗിയാണെന്ന് പറഞ്ഞു. അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്നെ യൂഫ്രട്ടീസ് നദിയെ ലക്ഷ്യമിട്ടുകൊണ്ട് കുതിരയിൽ കയറി മുന്നോട്ട് ഗമിക്കുകയാണ്. ഇത് കണ്ട് യസീദിന്റെ സൈന്യം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് യുദ്ധം ചെയ്യുന്നു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു യസീദിന്റെ സൈന്യത്തോട് പൊരുതിക്കൊണ്ട് യൂഫ്രട്ടീസ് നദിയുടെ കരയിലേക്ക് എത്തുമ്പോഴാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് അവർ അമ്പെയ്യുന്നത്. വലതുഭാഗത്തേക്ക് ഒരു അമ്പെയ്തു. അതൊന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹു സഹിച്ചു പിടിച്ചുകൊണ്ട് പിന്നെയും മുന്നോട്ട് കുടുംബത്തിന്റെ ദാഹം ഓർത്തുകൊണ്ട് മുന്നോട്ട് ഗമിച്ചപ്പോൾ അവർ വിട്ടില്ല. വീണ്ടും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ ശരീരത്തിലേക്ക് അമ്പെയ്തു. പിന്നീട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് താങ്ങാനായില്ല. അവിടെ നിന്ന് ഷഹീദായിക്കൊണ്ട് കുതിരയിൽ നിന്നും മറിഞ്ഞു വീഴുകയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. എന്നാൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നഷ്ടപ്പെട്ട കുതിര കാലിയായിക്കൊണ്ട്, കാലി കുതിരയായിക്കൊണ്ട് കൂടാരത്തിലേക്ക് തിരിച്ചോടുകയാണ്. കാലി കുതിരയെ കണ്ട കുടുംബം അവർക്ക് മനസ്സിലായി ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടുണ്ട് എന്ന്. അവസാനം എല്ലാം നഷ്ടപ്പെട്ടു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും കുടുംബത്തിനും. എന്നാലോ യസീദിന്റെ സൈന്യത്തിനേക്ക് ഇതൊന്നും മതിയായില്ല. ഷഹീദായി കിടക്കുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് സമർ എന്ന ഒരാൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിൽ കയറിയിരുന്നു കൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയെ അറുത്തു മാറ്റുകയാണ്. എന്നിട്ട് ആ തലയെ ഒരു കുന്തത്തിൽ കുത്തിക്കൊണ്ട് നടക്കുകയാണ് സമർ ചെയ്തത്. അതോടൊപ്പം കൂടാരത്തിൽ ബാക്കിയുണ്ടായിരുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ സൈനുൽ ആബിദീനെയും ഭാര്യയായ ഷഹർബാനുവിനെയും കുതിരയിൽ കെട്ടിവലിച്ചുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയെ ഒരു കുന്തത്തിൽ കുത്തിക്കൊണ്ട് അവർ ഘോഷയാത്ര നടത്തിക്കൊണ്ട് ഇബ്നു സിയാദിന്റെയും യസീദിന്റെയും മുമ്പിലേക്ക് നടന്നു. ഇത് കണ്ട് ഇബ്നു സിയാദും യസീദും സന്തോഷിച്ചു. എത്രമാത്രം ക്രൂരതയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് അവർ ചെയ്തത്. ഇതൊരു ചുരുക്കിയ ഒരു ചരിത്രം മാത്രമാണ്. വിശദീകരിച്ചാൽ ഒരുപാട് പറയാനുള്ള ചരിത്രമാണ്. പിന്നീട് ഈ ഭരണം സഹിക്കാനാവാതെ അവിടുത്തെ ജനങ്ങൾ യസീദിന്റെ ഭരണത്തിന് അന്ത്യം നൽകിക്കൊണ്ട് പിന്നീട് മുഖ്താർ എന്ന ഒരാൾ ഖലീഫയാകുന്നുണ്ട്. അപ്പോഴാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയെ ഛേദിച്ച് അമ്പിൽ കുത്തി നടന്ന സമർ എന്ന അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് മുഖ്താർ എന്ന ഖലീഫയാണ്. ഖലീഫ വധശിക്ഷയ്ക്ക് വിധിച്ച അവസരത്തിൽ സമറിനെ വധശിക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്ന അവസരത്തിൽ സമർ പറഞ്ഞു അത്രേ, ദാഹിക്കുന്നുണ്ട്, ഒരൽപ്പം വെള്ളം തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു അത്രേ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിക്ക് വെള്ളം കൊടുക്കാതെ കൊന്നവരല്ലേ നിങ്ങൾ, ഒരൽപ്പം ദാഹിക്കട്ടെ എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ പിന്നീട് യസീദ് വയറ് സംബന്ധമായ ഒരു രോഗം ബാധിക്കുകയും കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട അവസാനം മരിക്കുകയും ചെയ്തു. ഇതാണ് കർബലയിൽ നടങ്ങിയതിന്റെ ഒരു ചുരുക്ക വിവരം. ചരിത്രം പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അഹ്ലുൽ ബൈത്തിനോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനും തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധ മുഹറമിൽ നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരട്ടെ എന്ന മാത്രം പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.